തികച്ചും അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്കെത്തിയതാണ് എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി KJ ഷൈൻ്റെ കുടുംബം. ടീച്ചറെ, തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് 27-ാം തീയതി LDF declaration ശേഷം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചു. ഏതാണ്ടൊരു രണ്ടരാഴ്ചക്കാലമായി നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നു.
ടീച്ചറുടെ കുടുംബം നമ്മളീ കാണുന്നതാണ്. ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ഡയനൂസ് തോമസ് ടീച്ചറേക്കാൾ ആവേശത്തിൽ ഈ ഇലക്ഷൻ രംഗത്ത് നിൽക്കുന്ന ആളാണ്. ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമൊക്കെയായിരുന്നു. വളരെ ആവേശത്തോടെ ടീച്ചറിൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും കൂടെയുണ്ട്. എങ്ങനെ തോന്നുന്നു ഇലക്ഷൻ ഇതുവരെ എത്തി?
നന്നായിട്ട് പോകുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ കൂടെ പോകാൻ സാഹചര്യമുണ്ടായി.
ടീച്ചറെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കണ, എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം? ഇങ്ങനെ ചെറുപ്പം നിലനിർത്തുന്നത് എങ്ങനെയാണ്?
ഒരു പോസിറ്റീവ് തിങ്കിങ് നമുക്ക് ഉണ്ടാകുക, പിന്നെ കുടുംബത്തിലുള്ള ആളുകൾക്ക് അംഗങ്ങൾ തരുന്ന ഒരു പ്രൊമോഷൻ, ഈശ്വരാനുഗ്രഹം.
കോൺഫിഡൻസുമാണ്.
അതെ അതെ, കോൺഫിഡൻ്റാണ്.
ടീച്ചറിനെ ഇപ്പോൾ അതുപോലെ ഈ നമ്മുടെ സാധാരണ സ്ഥാനാർത്ഥികൾക്ക് കാണാത്ത ഒരു പുതുമ ടീച്ചർ സെറ്റ് ഉടുത്ത് മിക്കപ്പോഴും കാണുന്നു, സെറ്റ് ഉടുക്കുന്നു, ചന്ദനക്കുറി ഇട്ട് കാണുന്നു. അതൊക്കെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിയാണോ അതോ ഇഷ്ടമുള്ള വേഷമാണോ?
ഞാൻ KKTM കോളേജിൽ പഠിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർ എല്ലാവരും ഉണ്ട്. മുസ്ലിം കൂട്ടുകാർ പെൺകുട്ടികളുണ്ട്, ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ളവരുണ്ട്. അവരിൽ നിന്നുള്ളൊരു സ്വാധീനം, ഹിന്ദു മത ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്ടം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ കൂട്ടുകാരും അതേപോലെ, ഇപ്പോൾ ചന്ദനം കൊണ്ടുവരിക, ചന്ദനക്കുറി തൊടുക, ഒരു ഫ്രഷ്നെസ് തോന്നുകയാണ് നമുക്ക്. എന്തോ ഒരു പ്രത്യേകതയും കൂടി നമുക്ക് തോന്നുന്നു. എളുപ്പമുള്ളൊരു വേഷമാണ്, പെട്ടെന്ന് ചുറ്റി നമുക്ക് റെഡിയാകാം. പിന്നെ അത് ഉടുത്തു കഴിഞ്ഞാലൊരു എന്തോ ഒരു ലാളിത്യം ഉണ്ട്, ഒരു ആക്സെപ്റ്റൻസി ഉണ്ട്, എളുപ്പമാണ്.
ടീച്ചർക്ക് 3 മക്കളാണ്, ആരോമൽ, അലൻ, ആമി. അലൻ സ്ഥലത്തില്ല. ആമി നല്ല പാട്ട്, ആമി ഷൈൻ നല്ല പാട്ടുകാരിയൊക്കെയാണ്. ഒരു പാട്ട് പാടിയാലോ?
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി.
മകൻ ആരോമൽ. എങ്ങനെയുണ്ട് അമ്മ? എങ്ങനെയാ വീട്ടിൽ?
അമ്മ ചെറുപ്പം എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടേ പൊതുപ്രവർത്തനത്തിലൊക്കെ സജീവമാണ്. സാമൂഹ്യ പ്രവർത്തനത്തിൽ ഈ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലും അമ്മ വളരെയധികം ആക്റ്റീവാണ്. അമ്മ നല്ലൊരു പ്രാസംഗികയാണ്. അമ്മയുടെ ഞാൻ പ്രസംഗത്തിൻ്റെ വളരെ വലിയൊരു ഫാനാണ് ഞാൻ. അമ്മയോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അമ്മ ഭയങ്കര ഇത് ആരോമലിൻ്റെ വൈഫാണ് ശില്പ. എങ്ങനെയുണ്ട്?
അമ്മ എങ്ങനെയാ വീട്ടിലൊക്കെ?
ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് ഇപ്പോൾ എലക്ഷൻ കൊണ്ട് മാത്രമല്ല, അതിന് മുന്നേ തന്നെ അമ്മച്ചി എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവാണ്. അമ്മച്ചിനെ കാണാൻ കിട്ടാന്ന് പറയുന്നത് തന്നെ വളരെ ഇതാണ്. പിന്നെ എനിക്കൊരു കോമ്പറ്റീഷൻ കൂടിയാണ് അമ്മച്ചി എന്ന് പറയുന്നത്.
ഒരുക്കത്തിൽ നല്ല പൊരുത്തമുണ്ട്. അതുപോലെ ബാക്കി എന്തൊക്കെ കാര്യത്തിൽ അമ്മച്ചിയായിട്ട് പൊരുത്തം?
പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയേക്കണ സത്യത്തിലൊരു ബെസ്റ്റ് അമ്മച്ചീനെയാണ്. കാരണം ഒരു നോർമൽ ഒരു അമ്മായിമ്മ എന്ന് പറയുന്നത് എങ്ങനെയാണ് വീട്ടിൽ പണിയൊക്കെ ചെയ്യാനായിട്ട് അങ്ങനത്തെ ഒരു ഇതാണ്. എൻ്റെ അമ്മായിമ്മ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് പണി ചെയ്യത്തിൽ ചീത്ത പറയുന്ന ഒരു അമ്മായിമ്മയാണ്.
അടിപൊളി.
അതിനകത്ത് ഞാൻ ഭയങ്കര ലക്കായിട്ട് കാണുന്ന ഒരാളാണ്.
എന്നിട്ട് ആരോമൽ പണിയൊക്കെ ചെയ്യുമോ?
ഞാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യും.
എങ്ങനെയാ അമ്മ വീട്ടിൽ ഭയങ്കര ചെറുപ്പത്തിലൊക്കെ എങ്ങനെയായിരുന്നു? നല്ല സ്ട്രിക്റ്റ് ആയിരുന്നോ?
ഇല്ലില്ല, സ്ട്രിക്റ്റ് ആയിരുന്നില്ല.
നല്ല ഫ്രണ്ട്ലിയാണ്.
നല്ല ഫ്രണ്ട്ലിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്നൊരമ്മയാണ്.
അതുപോലെ ഇപ്പം മോൻ അലൻ ചൈനയിലാണ്. എന്ത് ചെയ്യുന്നു അവിടെ?
അവന് MBBS പഠനം, ഹൗസ് സർജൻസിയും കൂടിയുണ്ട്.
ശരി, അവിടെ ഇരിക്കുമ്പം ഇങ്ങനെ തിരഞ്ഞെടുപ്പ് ചൂടിൻ്റെ ഭാഗമാകാത്തതിലൊക്കെ മോന് വിഷമമുണ്ടോ?
അവൻ അവിടെ ഇരുന്നുകൊണ്ട് അവനാൽ കഴിയുന്ന പ്രവർത്തനം, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, അപ്പോൾ ആ രീതിയിലുള്ള സഹായങ്ങളും അവൻ ചെയ്യുന്നു.
എവിടെ നോക്കിയാലും ടീച്ചറിൻ്റെ പോസ്റ്ററാണല്ലോ, നല്ല അടിപൊളി പോസ്റ്ററുകൾ. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. ഒരു ചെറിയ പൊസസീവ്നെസ് ഒക്കെ ഉണ്ടോ?
ഇല്ല, എൻ്റെ തീർച്ചയായിട്ടും സന്തോഷമല്ലേ നമ്മുടെ ഒരു എൻ്റെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ടീച്ചറോട് നല്ല ഗായിക കൂടിയാണ്. ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടണം.
നോക്കി, ഞാൻ നല്ല ഗായിക എന്നുള്ളത് തിരുത്തണം. സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ നല്ല തൊലിക്കെട്ടിയുള്ള ആളുകളാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
ഒരാൾ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്, ടീച്ചറുടെ അമ്മ മേരി ജോസഫ്. വലിയ സന്തോഷമാണോ അമ്മയ്ക്കിപ്പോൾ?
ആ, സന്തോഷമായി.
ഈ റോഡിലൊക്കെ നിറയെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ എന്താ അമ്മയ്ക്ക് തോന്നുന്നത്?
എനിക്ക് വളരെ സന്തോഷമായിട്ടാണ് വിജയിച്ച് വന്നം, ഇത്രയും മാത്രമേ ഉള്ളൂ.
മോള് ചെറുപ്പത്തിലൊക്കെ എങ്ങനെയായിരുന്നു?
ചെറുപ്പത്തിൽ ഇവള് രാഷ്ട്രീയത്തിൽ ഇറങ്ങും. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി കൊടി പിടിച്ചിറങ്ങുമായിരുന്നു സ്കൂളിൽ പോണ. സ്കൂളിൽ പോണ സമയത്ത് ഇവളെ കാണൂല, ആ യാതയെ കൂടെ പറയ പോകും.
അമ്മ എങ്ങനെയാണ് ടീച്ചറിൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ളത്?
അമ്മ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോകുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അമ്മച്ചി കുറേ കഷ്ടത ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ചിട്ടുണ്ട്. വീട്ടിലെ ജോലി, തൊഴിലുമായി ബന്ധപ്പെട്ട ജോലികൾ, ഇതെല്ലാം അനുഭവിക്കുകയും വലിയ സഹനം, അത് നമുക്ക് ആ സഹനത്തിലൂടെ പിടിച്ചു നിൽക്കുക എന്നുള്ളൊരു ഇത് അമ്മയിൽ നിന്ന് കിട്ടിയതാണ്.
ടീച്ചർ നേരത്തെ പറഞ്ഞല്ലോ, വീടിനുള്ളിൽ എല്ലാ കാര്യങ്ങളും ഒരു ഡിബേറ്റ് പോലെ കൊണ്ടുപോകാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു. ഈ ചർച്ചയൊക്കെ വരുമ്പോൾ നിങ്ങൾ അമ്മയും പെൺകുട്ടികളുമാണോ ജയിക്കുന്നത് അതോ അച്ഛനും അമ്മക്കളും ആണോ ജയിക്കുന്നത്? എങ്ങനെയാ തർക്കത്തിൽ ആരാ മുന്നിൽ വരിക?
അത് തർക്കത്തിൽ തർക്കിക്കാറുണ്ട്. പക്ഷേ ആ തർക്കത്തിൽ പൊതുവായി എല്ലാവർക്കും ജനാധിപത്യപരമായി എല്ലാവരുടെയും അവകാശങ്ങൾ ഹനിക്കാതെ അവകാശങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ളൊരു തീരുമാനം എടുക്കുകയുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വീട് വെച്ചു. വീട് വെക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ കാണുന്നത് ഇപ്പോൾ സ്ഥലം വാങ്ങിയാൽ ഹസ്ബൻഡിൻ്റെ പേരിൽ വാങ്ങുകയാണ്. അപ്പോൾ ആ ഒരു നിലപാട് ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ PF-ൽ നിന്ന് കൂടി ലോൺ എടുത്തിട്ടാണ് ഈ സ്ഥലം വാങ്ങുന്നത്, പേര് വേണം.
അത് പറ്റില്ല, എൻ്റെയും കൂടെ പേരിൽ വേണം.
അപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് ഗേറ്റുമേൽ ഷൈൻ എന്ന് പേര് വെക്കാം. ഞാൻ പറഞ്ഞു, ആ പേര് താങ്കളുടെ ഹസ്ബൻഡിൻ്റെ വെച്ചാൽ മതി, എൻ്റെ പേര് ആ രേഖയിൽ മതി, അലമാരിക്ക് വലിപ്പിലകത്തിരിക്കുന്ന ആ രേഖയിൽ എൻ്റെ പേര് മതി. അപ്പോൾ അവിടെ തർക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേരും കൂടി ഒരുമിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ആ തർക്കത്തിൽ ഞങ്ങളെല്ലാവരും വിജയിക്കുകയാണ് ചെയ്തത്. ഒരാളും പരാജയപ്പെട്ടില്ല, എല്ലാവരും വിജയിച്ചു. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൽ സ്ഥലം വാങ്ങി വീട് വെച്ചു.
തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് ഉറച്ച പിന്തുണ നൽകുന്ന കുടുംബമാണ് എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി KJ ഷൈൻ്റേത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.